ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അടിയൻ നമ്മൾക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ പത്ത് കൽപ്പനകൾ, അതിനുശേഷം പതിനെട്ട് മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങളിൽ ആ കൽപ്പനയ്ക്ക് ശേഷമുള്ളതായ ജനങ്ങളുടെ പ്രതിക്രിയയും അതുപോലെ തന്നെ ദൈവം പറയുന്ന കാര്യങ്ങളുമാണ് അവിടെ നാം കാണുന്നത്. കഴിഞ്ഞ ദിവസം പതിനെട്ടാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് God's word is powerful light for us in a dark world. ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ദൈവവചനം നമുക്ക് വളരെ ശക്തിയോടുകൂടിയുള്ള ജ്യോതിഷായിട്ട് വെളിച്ചമായിട്ട് വരുന്നതാണ് നാം അവിടെ കാണുന്നത്. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത് നാം കണ്ടത് there is a great power in the God's word. പരമേശ്വര വലിയവനായ ദൈവത്തിൻ്റെ വചനത്തിന് വളരെ ശക്തിയുണ്ട്. രണ്ടാമതായിട്ട് കണ്ടത് ദൈവവചനം നാം ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടി പൊരുത്തപ്പെടുത്തുവാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റരുത് എന്ന് നാം കണ്ടു. ഇന്ന് നമുക്ക് മൂന്നാമത് ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് ഒന്ന് ചിന്തിക്കാം. While God's word was once written in stone, it is now written on our heart. ഒരിക്കൽ വലിയവനായ ദൈവം ഈ വചനം പത്ത് കൽപ്പനകൾ മോശയ്ക്ക് ദൈവം തന്നെ കൽപ്പലകൾ എഴുതി കൊടുത്തു. എന്നാൽ ഇന്ന് അത് കൽപ്പലകയിലല്ല, പിന്നെയോ നമ്മുടെ ഹൃദയത്തിലാണ് എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, ദൈവം പത്ത് കൽപ്പനകൾ അത് വളരെ അതുല്യമാണ്, യൂണിക്കാണ്. കാരണം അത് ദൈവം സ്വയമായിട്ട് ഒരു കല്ലിൽ തൻ്റെ വിരൽ കൊണ്ട് എഴുതിയതാണ്. അങ്ങനെ മറ്റൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഈ പത്ത് കൽപ്പനകൾ മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുള്ളൂ. അത് നമുക്ക് വിവിധ ഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലിൻ്റെ പന്ത്രണ്ടിൽ, മുപ്പത്തിയൊന്നിൻ്റെ പതിനെട്ടിൽ, മുപ്പത്തിരണ്ടിൻ്റെ പതിനഞ്ചിൽ, ഇവിടെയൊക്കെ നാം കാണുന്നത് ഞാൻ ഈ വചനം നിങ്ങൾക്ക് കൽപ്പലകകളിൽ എഴുതി തന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നേരെ മറിച്ച് ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം തൻ്റെ വചനം കല്ലിന്മേലല്ല എഴുതുന്നത്, പിന്നെയോ നമ്മുടെ ഹൃദയത്തിലാണ് വലിയവനായ ദൈവം എഴുതുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ദൈവം നമുക്ക് തരുന്നതായ വിധികൾ അത് നമ്മുടെ ഹൃദയത്തിൽ ആണ് എഴുതിയിരിക്കുന്നത്. ജെരമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. ജെരമ്യ മുപ്പത്തി ഒന്നിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം അവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്: എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്കുക, ദൈവവചനം ഇന്ന് കൽപ്പലകളിലല്ല എഴുതുന്നത്, അവരുടെ ഉള്ളിൽ, ഇസ്രായേൽ മക്കളുടെ ഉള്ളിലാണ് അത് എഴുതുന്നത്. മാത്രമല്ല ഹൃദയങ്ങളിലാണ് അത് എഴുതുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹൃദയങ്ങളിൽ എഴുതുന്നതായ വചനം എപ്പോഴും നമുക്ക് ഓർക്കുവാനായിട്ട് സാധിക്കും. ഇതോടുള്ള ബന്ധത്തിൽ സങ്കീർത്തനത്തിലും ഇതേ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തനം നാൽപ്പതിൻ്റെ എട്ടിൽ നമുക്ക് കാണാം. നാൽപ്പതാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം: എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിൻ്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു, എൻ്റെ ഉള്ളിലിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവയുടെ ന്യായപ്രമാണം നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ദൈവവചനം ഹൃദയത്തിലുള്ളത് കൊണ്ട് എന്താ സങ്കീർത്തനക്കാരൻ പറയുന്നത്? നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. അതേസമയം കല്ലിൽ എഴുതിയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ളതായ ഒരു ഇഷ്ടം ഉണ്ടാകുകയില്ലായിരുന്നു. അത് ഹൃദയത്തിൽ എഴുതിയത് കൊണ്ട് ആ ഹൃദയം മുഖാന്തരമായിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഉള്ളതായ വലിയൊരു വാഞ്ച സങ്കീർത്തനക്കാരനുണ്ട്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നാം ആ ദൈവവചനം പാലിക്കുകയും ദൈവത്തിന് പ്രിയകരമായ രീതിയിൽ നാം ആകുകയും ചെയ്യണം. അതിനുശേഷം നാം രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഒരു വാക്യം വായിക്കുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്ന്, ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൽ പത്രമായി നിങ്ങളിൽ വെളിപ്പെടുന്നുവല്ലോ, അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ, കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നു. നോക്കുക, രണ്ട് കാര്യങ്ങളോട് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മഷി കൊണ്ടല്ല എഴുതുന്നത്, പിന്നെയോ പരിശുദ്ധാത്മാവ് കൊണ്ട് എഴുതുന്ന വചനം. കൽപ്പലകയിലല്ല അത് എഴുതുന്നത്, പിന്നെയോ ഹൃദയത്തിൻ്റെ മാംസപ്പലകകളിൽ എഴുതുകയാണ്. ദൈവത്തിൻ്റെ വചനം അതാണ് നാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവവചനം നമ്മുടെ ഉള്ളിലും മാംസപ്പലകയിലും പരിശുദ്ധാത്മാവിനാലും എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ വഴികാട്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങൾക്കനുസരിച്ച് ദൈവിക വിചാരങ്ങൾ നിറവേറ്റി നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: നിങ്ങളിൽ ഒരുത്തനും ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കാം, അപ്പോൾ അവന് ലഭിക്കും. നോക്കുക, ദൈവവചനം നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്നതാണ്, ബുദ്ധി തരുന്നതാണ്, പരിജ്ഞാനം വിവേകം തരുന്നതാണ്, ജ്ഞാനം നൽകുന്നതാണ്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് വരിക. ദൈവമാണ് ഈ വചനം പരിശുദ്ധാത്മാവ് മുഖാന്തരം നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ എഴുതുന്നത്. അതുകൊണ്ട് ആ വചനം വന്ന് നമുക്ക് ജ്ഞാനവും ബുദ്ധിയും വിവേകവും തന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ വചനം മുഖാന്തരം, നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം മുഖാന്തരം നമുക്ക് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.